Hello traders, welcome back to our channel. നമ്മുടെ ചാനലിൽ nifty ആൻഡ് bank nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാടൻ. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, അത്യാവശ്യം എന്താ പറയുക, ചെറിയൊരു മൂവ് താഴത്തേക്കുള്ളൊരു മൂവ് വന്നു എന്നതൊഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയൊക്കെ ഒരു സൈഡ് വേസ് മാനർ തന്നെ ആയിരുന്നു മാർക്കറ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ബട്ട് മാർക്കറ്റ് മുകളിലേക്ക് പോയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും നമുക്ക് ഓഫ് കോഴ്സ് യെസ് എന്ന് പറയാം. ബട്ട് എങ്ങനെയാവണമെന്നറിയോ? ഒന്നെങ്കിൽ നമ്മൾ ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിൽ ട്രേഡ് ചെയ്യുന്ന ആളായിരിക്കണം, അങ്ങനെയാണെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ഓപ്ഷൻ സെല്ല് ചെയ്യുന്ന ഒരാളായിരിക്കണം, അങ്ങനെയാണെങ്കിൽ മാത്രമേ മാർക്കറ്റ് മുകളിലേക്ക് പോയോ എന്ന് ചോദിച്ചാൽ ഓക്കെ പോയിട്ടുണ്ട് എന്നെനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം മാർക്കറ്റ് മുകളിലേക്ക് ഒരു രണ്ട് ക്യാൻഡിൽ, 5 മിനിറ്റിൻ്റെ രണ്ടോ മൂന്നോ ക്യാൻഡിൽ എക്സെപ്ഷണലി ഉള്ള കേസ് മാത്രം ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ബാക്കിയൊക്കെ മാർക്കറ്റിലൊരു ചോപ്പിനെസ് മാർക്കറ്റിനെയായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് താഴത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മൊമെൻറ്റം നമുക്ക് ഷാർപ്പായിട്ട് പിന്നെ ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മൊമെൻറ്റമായിരുന്നു. ആൻഡ് നിങ്ങളുടെ സ്റ്റഡി വെച്ചിട്ട് നിങ്ങൾ എത്രത്തോളം അത് ക്യാച്ച് ചെയ്തിട്ടുണ്ടാവും എന്നുള്ളതിൽ മാത്രമേ സംശയമുള്ളൂ. സോ മാർക്കറ്റിൽ എഫേർട്ട് ഇടുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, പിന്നെ മാർക്കറ്റിനെ പഠിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന മൊമെൻറ്റങ്ങൾ തന്നെയാണത്. ആൻഡ് ഇൻഫാക്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ പറഞ്ഞ ലെവലിലെ താഴെയായിട്ട് ചെറിയൊരു മൂവ് നമുക്ക് തന്നു. ബട്ട് എൻ്റെ ട്രേഡ് അതിന് മുമ്പേ ഉണ്ടായിരുന്നു. ആൻഡ് ഞാൻ എന്തുകൊണ്ട് അപ്ഡേറ്റ് ചെയ്തില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിമ്പിളാണ് കാര്യം. മാർക്കറ്റിൽ അവിടെ ഒരു പിന്നെ സൈഡ് വേസ് മാനറിലാണ് മാർക്കറ്റ് കിടക്കുന്നത്. ആൻഡ് ഇന്നലെ ഉണ്ടാക്കിയ റേഞ്ചിൻ്റെ ഉള്ളിൽ തന്നെയാണ് മാർക്കറ്റ് കിടക്കുന്നത്. സോ ഞാൻ എടുക്കുന്ന റിസ്ക്കോ അല്ലെങ്കിൽ എൻ്റെ മൈൻഡ് സെറ്റോ ആയിരിക്കില്ല നിങ്ങളുടെ ഒരു പിന്നെ റിസ്ക്കും സൈക്കോളജിയും ഉണ്ടാവുക. സോ അതുകൊണ്ട് ഞാനൊരു പിന്നെ ട്രേഡ്, അതായത് ഒരു ക്ലാരിറ്റി ഇല്ലാത്ത ട്രേഡ് അടിച്ചേൽപ്പിക്കുന്നതിന് പകരം നല്ല ട്രേഡുകൾ മാത്രം പറയണമെന്നുണ്ടെങ്കിൽ, സി അത് മാത്രമല്ല, ഞാൻ ഇപ്പം പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും എൻ്റെ ഒരു യൂഷ്വൽ റൊട്ടീൻ എന്താണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഒന്നോ അല്ലെങ്കിൽ രണ്ടോ നല്ല ട്രേഡുകൾ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ട്രേഡൊന്നും അപ്ഡേറ്റ് ചെയ്യാൻ നിൽക്കാറേ ഇല്ല. കാരണം അതിനർത്ഥം എനിക്ക് ട്രേഡ് ഇല്ല എന്നുള്ളതല്ല, ഞാൻ ചിലപ്പോൾ മോസ്റ്റ് പ്രോബബ്ലി ഞാൻ എടുക്കാറില്ല. ഒന്നാമത്തെ കാര്യം, മെയിനായിട്ട് സിമ്പിളായിട്ട് കാര്യം പറയാലോ, ഭയങ്കരമായിട്ടുള്ള അഗ്രസീവായിട്ടുള്ള ട്രേഡുകളൊന്നും ഞാൻ ഫസ്റ്റ് ഒരു ട്രേഡ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ പ്ലാൻ ചെയ്യാറില്ല. അങ്ങനെ പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ വളരെ ചെറിയ ക്വാണ്ടിറ്റിയിലൊക്കെ മാത്രമേ ട്രേഡിനെ പ്ലാൻ ചെയ്യാറുള്ളൂ. സോ ഞാൻ പറഞ്ഞു വന്ന കേസ് എന്തുകൊണ്ട് അപ്ഡേറ്റ് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത് എന്താണ്? മാർക്കറ്റിലേക്ക് നമ്മൾ രാവിലെ ഇറങ്ങി വരുമ്പോൾ നമ്മുടെ ചിന്ത എന്താണ്? ഓക്കെ, ഒരു പ്രോഫിറ്റ് ഉണ്ടാക്കണം എന്നുള്ളതാണ് അല്ലേ? സോ ആ ഒരു പ്രോഫിറ്റ് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് നമുക്ക് മാന്യമായിട്ടുള്ളൊരു പ്രോഫിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്തിനാണ് മാർക്കറ്റിനോട് യുദ്ധം ചെയ്യാൻ നിൽക്കുന്നത് എന്നതാണ് എൻ്റെ ക്വസ്റ്റ്യൻ. സി, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇന്നത്തെ ഇപ്പോൾ എൻ്റെ trading നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ എടുത്ത പ്രൈസും പോയിന്റും സെല്ല് ചെയ്ത പോയിന്റും പാർഷ്യലി ബുക്ക് ചെയ്ത പോയിന്റും ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് ആയിട്ട് അയച്ചു തന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് നിങ്ങൾ ക്യാൻഡിലിൻ്റെ പ്രൈസ് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. സി, പാർഷ്യലി ബുക്ക് ചെയ്യുന്നത് തന്നെ ഒരു പിന്നെ 130 അറൗണ്ട് പോയിന്റ്സിലാണ് ഞാനത് പാർഷ്യലി ബുക്ക് ചെയ്യുന്നത്. അതിൻ്റെ താഴെയുള്ള ക്വാണ്ടിറ്റി, അതിൻ്റെ ബാക്കിയുള്ള കുറച്ച് ക്വാണ്ടിറ്റി, അത് വളരെ ചെറിയ ക്വാണ്ടിറ്റി ഞാൻ പിന്നെ ബാക്കി നിർത്തിയിട്ടുള്ളൂ കേട്ടോ. ആൻഡ് അതിനകത്ത് നല്ലൊരു പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. ആൻഡ് ബാക്കിയുള്ള ചെറിയ ക്വാണ്ടിറ്റി ഞാൻ ചെറിയൊരു പിന്നെ പ്രോഫിറ്റ് കൂടി താഴത്തേക്ക് കാണിച്ചപ്പോൾ ഞാനത് ബുക്ക് ചെയ്തു. സോ ഓവറോൾ 150 പോയിൻറ്റോളം ബുക്ക് ചെയ്യാൻ നമുക്ക് പറ്റി. ഈ ഓവറോൾ 150 പോയിൻറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ടു ബി ഫ്രാങ്ക്, ക്ലിയർ ആയിട്ട് ഇനിയിപ്പം അതിന് എനിക്ക് ആരെയും ബോധിപ്പിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. എന്നാലും എൻ്റെ സ്ഥിരം വ്യൂവേഴ്സായിട്ടുള്ള കുറച്ച് ആളുകളുണ്ട്, സൈക്കോളജി ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുന്ന കുറച്ച് ആളുകളുണ്ട്, അവരോട് മാത്രമാണ് പറയുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് പിന്നെ 1000 ഇട്ടു 2000 കിട്ടി, stock market ഇൽ നിന്ന് ഞാൻ കോടികൾ ഉണ്ടാക്കിയ കഥ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ വീഡിയോ ചെയ്യാം. ഞാനങ്ങനെ കോടികൾ ഉണ്ടാക്കാറില്ല, അതുകൊണ്ട് ഞാൻ ആ വീഡിയോ ചെയ്യാറുമില്ല. ഞാൻ എന്താണോ എനിക്ക് പിന്നെ എന്താ പറയുക, എന്നെ സംബന്ധിച്ച് ഇന്നലെ നിന്നത് എങ്ങനെയായിരുന്നു അതിൽ നിന്ന് ഒരു സ്റ്റെപ്പ് മുകളിൽ നിൽക്കണം എന്നുള്ളത് മാത്രമാണ് എൻ്റെ ചിന്ത. അതുകൊണ്ടാണ് ഈച്ച് ആൻഡ് എവറി സെഷനിൽ ഞാനിവിടെ വന്നിട്ട് ഇങ്ങനെ ഉപദേശിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഉപദേശത്തിൻ്റെ കൂട്ടത്തിൽ എന്തുകൂടെ സംഭവിക്കുന്നുണ്ടെന്ന് പറയാം, ബൈ ഡിഫോൾട്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിലും കൂടി പഞ്ചായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അറിയാണ്ട് ഞാൻ എൻ്റെ സൈക്കോളജി ബിൽഡ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ നമ്മളൊരു കാര്യം 10,000 പ്രാവശ്യം കേൾക്കുമ്പോൾ നമുക്കത് നമ്മൾ അറിയാണ്ട് നമ്മൾ പിന്നെ എന്താ പറയുക, ഡൈജസ്റ്റായി ദഹിച്ചു തുടങ്ങും നമുക്ക്. സോ നമുക്ക് പിന്നെ ഒരുവിധം പ്രശ്നങ്ങളൊക്കെ അതുവഴി മാറി കിട്ടും. ഇന്നലത്തെ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, അച്ഛനത് പറഞ്ഞതുകൊണ്ട് രാവിലെ ഉണ്ടാക്കിയ പ്രോഫിറ്റിന് എനിക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റിയെന്നുള്ളത്. സോ ഇത് നമ്മളുടെ മാറ്റങ്ങൾ നമ്മളറിയാണ്ട് സംഭവിക്കുന്നതാണെന്നുള്ള റിയാലിറ്റിയാണ്. സോ പറഞ്ഞു വന്ന കേസിലേക്ക് തിരിച്ചു പോകുകയാണെന്നുണ്ടെങ്കിൽ 150 അറൗണ്ട് പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു +2 എഡ്യൂക്കേഷൻ മാത്രമുള്ള മനുഷ്യനാണ്. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള എൻ്റെ എഡ്യൂക്കേഷൻ എല്ലാം തന്നെ എൻ്റെ എക്സ്പീരിയൻസുകൾ മാത്രമാണ്. ഞാൻ മാർക്കറ്റിൽ അത്രത്തോളം പാഷനായിട്ടായി, അത്രത്തോളം ഞാൻ വർക്ക് ചെയ്തു. ആൻഡ് ഇപ്പോൾ അൽഹംദുലില്ലാ മാർക്കറ്റിൽ എനിക്ക് സസ്റ്റെയിൻ ചെയ്ത് നിൽക്കാൻ, ഏതൊരു പിന്നെ വൃത്തികെട്ട മാർക്കറ്റ് വന്നാലും ഡിസിപ്ലിനായിട്ട് ഇരിക്കാനും ലോസ് ഉണ്ടാവില്ല എന്നുള്ളതൊന്നുമല്ല ഇതിൽ പറയുന്നതിൻ്റെ അർത്ഥം. എങ്ങനത്തെ ഒരു മാർക്കറ്റ് വന്നാലും ഡിസിപ്ലിനായിട്ട് ഇരിക്കാനും ലോസ് വന്നാൽ തന്നെ അതെൻ്റെ കൺട്രോളിൽ നിർത്താനും ആൻഡ് ബിയോണ്ട് my control ലോസിലേക്ക് പോയി കഴിഞ്ഞാൽ തന്നെ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് റിക്കവർ ചെയ്തെടുക്കാനുള്ളൊരു എബിലിറ്റി എനിക്കായിട്ടുണ്ട്. സോ എന്നെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു ട്രേഡറെ സംബന്ധിച്ച് ആകെ വേണ്ടത് ഈ ഒരു എബിലിറ്റി മാത്രമാണ്. കാരണം മാർക്കറ്റ് ഒരു പോയിന്റിൽ പോലും നമ്മളോട് പറയുന്നില്ല നമുക്കാകെ 10 ക്വാണ്ടിറ്റിയെ തരുള്ളൂ, നമുക്ക് 5 ക്വാണ്ടിറ്റിയെ തരുള്ളൂ, നമുക്ക് 50 തരുള്ളൂ, 200 തരുള്ളൂ, ഒന്നും പറയുന്നില്ല. നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കണം നമ്മുടെ സൈക്കോളജി ബിൽഡ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. ഞാൻ രാവിലെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ 90% ആളുകൾ പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ട്, ബാക്കി 30% മാത്രമേ വീട്ടിൽ കൊണ്ടുപോകുന്നുള്ളതൊക്കെ പറഞ്ഞിട്ട് ആ പെർസെൻറ്റേജ് ഒക്കെ ചുമ്മാ തള്ളാണ് കേട്ടോ, ടു ബി ഫ്രാങ്ക്. അത് എത്ര പെർസെൻറ്റേജ് ആണെന്നുള്ളത് എനിക്കറിയില്ല, ബട്ട് അതിൻ്റെ റിയാലിറ്റി ഇങ്ങനെയാണ്. എല്ലാവരും മാർക്കറ്റിൽ രാവിലെ പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ട്, വീട്ടിൽ കൊണ്ടുപോകാനാണ് പാട്. സോ എന്നെ സംബന്ധിച്ച് ഇത്ര മാത്രമേ ഉള്ളൂ. ഞാൻ രാവിലെ ഉണ്ടാക്കിയൊരു പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ, ഇന്നൊക്കെ ഇപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, മോർ ദാൻ ഇനഫാണ്. സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ മോർ ദാൻ ഇനഫാണ്. ഒരു സാധാരണക്കാരന് ഒരു മാസം എന്താണോ ഉണ്ടാക്കുന്നത് അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ളൊരു പ്രോഫിറ്റ് എന്ന് എനിക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. ഒരു പിന്നെ ഒരാൾ സാധാ ഒരു ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ ഒരു മാസം ഉണ്ടാക്കുന്ന പ്രോഫിറ്റ് എനിക്ക് ഇന്നത്തെ ദിവസം ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് അത് മോർ ദാൻ ഇനഫാണ്. ഞാൻ ഗ്രേറ്റ്ഫുള്ളുമാണ്, എനിക്ക് അത്ര മതി. കാരണം എന്നെ സംബന്ധിച്ച് ഈ കൃഷി പഠിച്ചെടുക്കുക എന്നുള്ളതാണ്. അത് നേരത്തെ പറഞ്ഞതുപോലെ മാർക്കറ്റ് ഒരു പോയിന്റിൽ പോലും എന്നോട് പറഞ്ഞിട്ടില്ല എനിക്ക് ഇത്ര ക്വാണ്ടിറ്റിയെ തരുള്ളൂ എന്നുള്ളത്. നാളെ ഇന്നെടുത്ത ക്വാണ്ടിറ്റിയുടെ അപ്പുറത്ത് ഞാനൊരു പൂജ്യം കൂടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ പ്രോഫിറ്റ് വരാൻ പോകുന്ന ലക്ഷങ്ങളിലാണ്. ആ ലക്ഷങ്ങളെന്ന് പറഞ്ഞാൽ സി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു +2 വിദ്യാഭ്യാസമുള്ള എന്നെ സംബന്ധിച്ച് അല്ലെങ്കിൽ പിന്നെ ഒരുപാടൊന്നും പഠിക്കാനോ ഇതാക്കാനോ നിൽക്കാത്ത എന്നെ സംബന്ധിച്ച് അത് എനിക്ക് കിട്ടുന്നതൊക്കെ ബോണസാണ്, ഇവിടുന്ന് അങ്ങോട്ട് കിട്ടുന്നതൊക്കെ ബോണസാണ്. സോ ഇങ്ങനെയൊക്കെ ചിന്തിച്ച് തുടങ്ങുമ്പോൾ നമുക്ക് ഗ്രീഡി അല്ലാത്തൊരു മനുഷ്യനായിട്ട് നമ്മൾ മാറുന്നുള്ളതാണ്. സോ ഉപദേശങ്ങളൊക്കെ നമുക്ക് കാര്യമായിട്ട് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഞാൻ എന്താണ് പറയാൻ ഉദ്ദേശിച്ചതിൻ്റെ കോറ് എന്നുള്ളത്. അതല്ലാണ്ട് ഞാൻ ഇത്ര പ്രോഫിറ്റ് ഉണ്ടാക്കി എന്നുള്ള കഥയല്ല പറയുന്നത്. ഇതുവരെ ഇത്രയും കാലമായിട്ട് നിങ്ങൾ ഈ ചാനൽ ഫോളോ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കിയ പ്രോഫിറ്റിൻ്റെ വലിപ്പം ഞാൻ പറയാറില്ല. ഞാൻ ഇത്ര വലിയ പ്രോഫിറ്റ് ഉണ്ടാക്കി, ഞാൻ 1000 കൊണ്ടുപോയിട്ടിട്ട് 10,000 ഉണ്ടാക്കി, 10,000 കൊണ്ടുപോയിട്ടിട്ട് ഞാൻ അത് ചെയ്തിട്ട് കോടികളാക്കി, തമ്പനയിലിന് കളർ കൂട്ടാൻ വേണ്ടിയിട്ടില്ല. അപ്പം ഇങ്ങനത്തെ അഭ്യാസങ്ങളൊന്നും ഞാൻ ചെയ്യാറില്ല. ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ trading അത്ര ഈസി ആയിട്ട് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന കാര്യമില്ല. trading നമുക്ക് പഠിക്കാം, ബട്ട് സൈക്കോളജി ബിൽഡ് ചെയ്യുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ട് ബിൽഡ് ചെയ്യാൻ പറ്റുന്ന കാര്യമില്ല. അതിന് ടൈം എടുക്കും, അതിന് നമുക്ക് പേഷ്യൻസ് ആണ് വേണ്ടത്. ആ പേഷ്യൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഈ എക്സാജുറേറ്റിംഗ് ആയിട്ടുള്ള പിന്നെ സിനാരിയോയിലേക്ക് നമ്മൾ പോകാണ്ടിരിക്കുക എന്നുള്ളതാണ്. ഞാൻ 1000 കൊണ്ടുവന്നിരുന്നു, 10,000 ഉണ്ടാക്കുന്നു, 10,000 20,000 ഈ 20,000-ന് അപ്പുറത്ത് 0 കൂടുന്നു, 2 ആവുന്നു, രണ്ടുള്ള 2 CR ആവുന്നു. ഈ വക ചിന്തകളിലേക്കൊക്കെ നമ്മൾ പോകാണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ സൈക്കോളജി സ്ട്രോങ് ആവും, എല്ലാം പെർഫെക്റ്റ് ആവും എന്നുള്ളതാണ്. ആൻഡ് എഗെയിൻ പിന്നെ മാർക്കറ്റ് ഡിസ്കഷനിലേക്ക് പോകാം, നമ്മുടെ ലൈവ് മാർക്കറ്റിലെ ഡിസ്കഷനിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ പോകാം. അതിന് മുമ്പ് നാളെയാണ് നമ്മുടെ എഡ്യൂക്കേഷൻ വീഡിയോ നമ്മൾ പബ്ലിഷ് ചെയ്യുന്ന ദിവസം. എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ടോപ്പിക് എന്നുള്ളത് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ആൻഡ് ഒരുപാട് കമൻറ്റുകൾ ചെയ്യുന്നതിന് പകരം നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ട വീഡിയോ എന്താണോ അതിനായൊരു കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ആൻഡ് കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ I think ലോസിനെ എങ്ങനെ കൺട്രോൾ ചെയ്യാമെന്നുള്ളതായിരുന്നു. ആൻഡ് അതാണെന്നുണ്ടെങ്കിൽ അന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ട്. അതാണെന്നുണ്ടെങ്കിൽ അതിനൊരു പിന്നെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി എല്ലാവരും ഏറ്റവും കൂടുതൽ ആളുകൾ റിക്വസ്റ്റ് ചെയ്യുന്ന ടോപ്പിക്കിനെ കുറിച്ച് നമുക്ക് പ്രോപ്പറായിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാം. ഓർ സ്ട്രാറ്റജിയോ ഗോൾഡിൻ്റെ സ്ട്രാറ്റജിയോ വന്നിട്ട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടോ, അതാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് പ്രോപ്പറായിട്ടൊരു വീഡിയോ ചെയ്യാം. സോ എന്താണ് വേണ്ടതെന്നുള്ളത് താഴെ ഒരു കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. സോ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. എന്തൊക്കെയായിരുന്നു ഇന്നത്തെ മാർക്കറ്റിലെ കണ്ടീഷൻസ്, നാളെ എന്തൊക്കെയാണ് നമ്മൾ പ്ലാൻ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. സോ ഞാനിപ്പോൾ ഉള്ളത് nifty ബാങ്കിൻ്റെ ചാർട്ടിലാണ്. nifty ബാങ്കിൻ്റെ 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നമ്മളിന്ന് രാവിലെ പറഞ്ഞ ആ ഒരു പോയിന്റ്, ഇപ്പം ഞാൻ പിന്നെ ഇന്ന് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ നമ്മളുടെ അനാലിസിസ് ലെവൽ തന്നെ ആയിരിക്കും എന്നുള്ളത്. ആൻഡ് അനാലിസിസ് ലെവലാണെന്നുണ്ടെങ്കിലും മാർക്കറ്റിൽ പിന്നെ അനാലിസിസ് ലെവലിൽ ട്രേഡ് വന്നിട്ടുള്ളത് ഈ ഒരു ക്യാൻഡിൽ വെച്ചിട്ടാണ്. ആ ഒരു ക്യാൻഡിലെ ചോട്ടിലായിട്ട് നമുക്ക് പിന്നെ അത്യാവശ്യം മോശമില്ലാത്ത, അതായത് ഭയങ്കരമായിട്ടുള്ളൊരു മൂവ്മെൻറ്റോ അല്ലെങ്കിൽ 1200 പോയിൻ്റ് മൂവ്മെൻറ്റോ കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. ബട്ട് നമുക്കൊരു ചെറിയ മൂവ്മെൻറ്റ് നമുക്കവിടെ കാണാൻ പറ്റി. ആൻഡ് ഇൻഫാക്ട് നമ്മൾ ഇന്നലെ മാർക്കറ്റ് അനാലിസിൻ്റെ വീഡിയോയിലും പറഞ്ഞിട്ടുള്ള കേസ് തന്നെയാണ്, ഈ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് മാർക്കറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ട്രാപ്പ് അവിടെ കാണാൻ സാധ്യതയുണ്ടെന്ന്. ആൻഡ് അത് തന്നെ ഇന്ന് ലൈവ് മാർക്കറ്റ് അനാലിസിസിലും ഞാൻ ക്ലിയർ ആയിട്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പിന്നെ ചാനലിലേക്ക് പോയി നോക്കാം. ആൻഡ് ഇവിടെ ഞാൻ ക്ലിയർ ആയിട്ടുള്ള പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ വാച്ച് യെസ്റ്റർഡേസ് അനാലിസിസ് ലെവൽസ് 10:24 ഞാനത് പറയുന്നത്. nifty ഇൻഫാക്ട് അത് ഉണ്ടായിട്ടില്ല, കാരണം nifty അറിയാലോ ഗ്യാപ്പ് അപ്പ് ഉണ്ടായി ആൻഡ് ആ ഒരു പിന്നെ ലെവൽ തന്നെ നിൽക്കുകയായിരുന്നു. ആൻഡ് അതിനുശേഷം 10:53 ആയപ്പോൾ ഞാൻ എന്ത് പറഞ്ഞു, SL in കോസ്റ്റിലേക്ക് വെക്കാൻ പറഞ്ഞു. ആൻഡ് ഞാൻ പാർഷ്യലി ഔട്ടായി എന്ന് പറഞ്ഞു. ആൻഡ് ഇവിടെ ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. 10:39-നാണ് പറയുന്നത്, before going further down maybe there is a trap, round levels always try to trap എന്നുള്ള കാര്യം ഞാൻ പറയുന്നത് 10:39-നാണ്. സി, 10:39 എന്ന് പറഞ്ഞ ക്യാൻഡിൽ ഈ ഒരു ക്യാൻഡിലാണ്. 10:35, 39 ഈ ഒരു ക്യാൻഡിൽ വെച്ചിട്ടാണ് ഞാൻ ആ ഒരു കാര്യം പറയണത്. സോ അത് കഴിഞ്ഞിട്ട് എന്താണ് മാർക്കറ്റിൽ ഉണ്ടായിട്ടുള്ളത് നിങ്ങൾ നോക്കി. അത് കഴിഞ്ഞിട്ട് മാർക്കറ്റ് ഷാർപ്പായിട്ട് മുകളിലേക്ക് തന്നെ, ഷാർപ്പ് എന്ന് പറയാൻ പറ്റില്ല, സ്ലോ ആൻഡ് സ്റ്റഡി ആയിട്ട് മുകളിലേക്ക് തന്നെയാണ്. ഇവിടെയാണ് പിന്നെ ഒരു ചെറിയ മൊമെൻറ്റം ഉണ്ടായത്. ബട്ട് ഇത് നമ്മളെ സംബന്ധിച്ച് സൈഡ് വേസ് മാർക്കറ്റ് സോണാണ്, സൈഡ് വേസ് ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനകത്ത് വലിയ അഭ്യാസത്തിനൊന്നും പോയിട്ടില്ല എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് അഗെയിൻ നമ്മൾ പിന്നെ ഡിസ്കഷനിലേക്ക് തന്നെ തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പിന്നെ രീതിയിൽ മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ആൻഡ് അതിനുശേഷം പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇതാണ് നിങ്ങൾ ഇന്നത്തെ ദിവസം എടുത്തു പോകേണ്ട ടേക്ക് അവേ പോയിന്റ് എന്ന് പറഞ്ഞാൽ, മോർണിംഗിൽ ഒരു പ്രോഫിറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അത് മാർക്കറ്റിന് തിരിച്ചു കൊടുക്കാണ്ടിരിക്കുക. കാരണം നമ്മളെല്ലാവരും വരുന്നത് പ്രോഫിറ്റ് ഉണ്ടാക്കാനാണെന്നുള്ള ചിന്ത ഉണ്ടാവുക, ഉണ്ടാക്കിയ പ്രോഫിറ്റിനെ സെക്യൂർ ആക്കുക. സോ നമുക്ക് പിന്നെ നാളത്തേക്കുള്ള അനാലിസിലേക്ക് പോവാം. ആൻഡ് അഗെയിൻ പിന്നെ nifty ബാങ്കിൽ nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ മുതൽ ചെറിയൊരു ഫോൾ നമുക്ക് ഈ ഒരു ഹയർ ലെവലിൽ നമുക്ക് കാണാൻ പറ്റി. ഇത് ഇന്നലെയും നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഓൾ ടൈം ഹൈയിലാണ് മാർക്കറ്റ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ ഏതൊരു സമയത്തും ഫോൾ ഉണ്ടാവും. മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം പ്ലാൻ ചെയ്യുക, താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ യൂഷ്വൽ ക്വാണ്ടിറ്റി എടുക്കാം. അഗെയിൻ മാർക്കറ്റിൽ എന്തായി? ഇന്നലെ നമ്മൾ പറഞ്ഞ സെയിം കേസ് തന്നെയാണ്. മാർക്കറ്റ് ഇനീഷ്യലി ഒന്ന് പുഷ് ചെയ്യാനായിട്ട് ശ്രമിച്ചു, ഷാർപ്പായിട്ട് താഴത്തേക്ക് വന്നു. ഇന്നലെ ഈ പറഞ്ഞ സിനാരിയോ അല്ലെങ്കിൽ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞാൻ ഈച്ച് ആൻഡ് എവറി ഡേ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സിനാരിയോ നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അറിയുമ്പോൾ ഒരു സന്തോഷമാണ്, അത് മാത്രമാണ്. ആൻഡ് അഗെയിൻ മാർക്കറ്റ് എന്തായി? ഒരു സൈഡ് വേസ് മാനറിലേക്ക് പോയി എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ ആ ഒരു ഏരിയയിൽ തന്നെ കിടന്നിട്ട് മാർക്കറ്റ് സ്റ്റെക്ക് ആയിട്ടുണ്ട്. ഇൻഫാക്ട് നമ്മൾ ആ ഒരു പറഞ്ഞ പോയിന്റ് തന്നെയാണ് മാർക്കറ്റിൽ ലോ ഉണ്ടാക്കിയിട്ടുള്ളത്. ആൻഡ് 10:39 ആ ഒരു സമയം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയാണ് ആ ഒരു സമയം വന്നിട്ടുള്ളത്. ആൻഡ് nifty യിലാണെന്നുണ്ടെങ്കിലും പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറഞ്ഞ പോയിന്റിൽ നിന്ന് മാർക്കറ്റ് മുകളിലേക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. അതിനകത്ത് കഴിഞ്ഞിട്ട് നാലോ അഞ്ചോ പോയിന്റ് താഴത്തേക്കൊക്കെ പോയിട്ടുണ്ട്. ഈ നാലഞ്ച് പോയിന്റിനൊക്കെ കരയാണെന്നുണ്ടെങ്കിൽ എനിക്കറിയില്ല അതിനുള്ള സൊല്യൂഷൻ എന്താണെന്നുള്ളത്. ആൻഡ് അഗെയിൻ പിന്നെ നാളത്തേക്കുള്ള അനാലിസിസിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ സംഗതി ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്ന കേസ് എന്താണെന്ന് വെച്ചാൽ മാർക്കറ്റ് എഗെയിൻ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റേഞ്ചിലേക്ക് തന്നെയാണ് വരുന്നത് എന്നുള്ളതാണ് റിയാലിറ്റി അല്ലേ. സോ നാളെ ഫ്രൈഡേ ആണ്. നമ്മളെ സംബന്ധിച്ച് പിന്നെ നമുക്ക് എല്ലാ ദിവസവും ഭയങ്കരമായിട്ടുള്ള പ്രോഫിറ്റ് ഉണ്ടാക്കുക എന്നുള്ളതിനെ മാറ്റി നിർത്തി ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാവുന്ന ഒരു കാര്യം, മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൽ കയറി കഴിഞ്ഞാൽ പ്രീവിയസ്ലി മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൽ സൈഡ് വേസ് ആയിരുന്നു എന്നുള്ളതാണ്. May be further side ways ഉണ്ടാവാനുള്ള സാധ്യതയും അവിടെയുണ്ട്. കാരണം ഇവിടെ നമുക്ക് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കേസ് എന്താണെന്ന് വെച്ചാൽ, ഞാൻ എല്ലായ്പ്പോഴും എഗെയിൻ ആൻഡ് എഗെയിൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്ന കാര്യം എന്താണെന്നറിയോ, എനിക്കറിയാവുന്നൊരു കാര്യം എന്താണെന്നറിയോ, നമ്മളുടെ പിന്നെ എൻ്റെ സ്റ്റുഡൻസ് ഒരുപാട് ആളുകൾ ഇത് കേൾക്കുന്ന ആളുകളുണ്ട് മാർക്കറ്റ് അനാലിസിൻ്റെ വീഡിയോ. സോ അതിൽ ആരെങ്കിലും ഒരാൾ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ പിന്നെ റീകളക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ആൻഡ് അതുപോലെ തന്നെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് മാർക്കറ്റിനെ കേൾക്കുന്ന ആളുകളുണ്ട്, അനാലിസിസ് മൊത്തമായിട്ട് വാച്ച് ചെയ്യുന്ന ആളുകളുണ്ട്, അവരിതൊന്ന് പിന്നെ റീകളക്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഞാൻ മോർ ദാൻ ഹാപ്പി ആണെന്നുള്ളതാണ്. സോ അതുകൊണ്ടാണ് വീണ്ടും എഗെയിൻ ആൻഡ് എഗെയിൻ പറയുന്നത്.
ആൻഡ് പ്രീവിയസ്ലി നമ്മൾ പറഞ്ഞതുപോലെ ഈച്ച് ആൻഡ് എവറി മൂവ് കഴിഞ്ഞാൽ മാർക്കറ്റിൽ ഒരു പോസ് ഉണ്ടാവാറുണ്ട്. ഈ ഒരു മൂവ് കഴിഞ്ഞിട്ട് പോസ് എന്നുള്ള രീതിയിൽ നമുക്ക് കാണാൻ പറ്റില്ല. മാർക്കറ്റ് ഡേ ബൈ ഡേ മുകളിലേക്ക് തന്നെയാണ് പോകുന്നത്. ഉണ്ടാവുന്നത് റെഡ് ക്യാൻഡിൽസ് ആണെന്നുള്ളത് മാത്രമേ ഉള്ളൂ. സോ ഇവിടെ പിന്നെ എഗെയിൻ മാർക്കറ്റിനൊരു പോസ് എടുക്കാനുള്ള സാധ്യത ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. 24,400, 24,500 എന്നുള്ള റേഞ്ച് പിന്നെ റൗണ്ട് നമ്പറിലേക്കാണ് മാർക്കറ്റ് എത്താൻ പോകുന്നത്. And at the same time നമ്മൾ പിന്നെ nifty ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty ബാങ്കിലുള്ള സിനാരിയോ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു റേഞ്ച് ഉണ്ടല്ലോ, അതായത് പിന്നെ 53,200, സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ 53,000-ന്റെ മുകളിൽ മാർക്കറ്റിനൊരു സൂപ്പർ സസ്റ്റെയിൻ ആവാൻ പറ്റുന്നില്ല എന്നുള്ളൊരു റിയാലിറ്റി അവിടെയുണ്ട്. സോ അതുകൊണ്ട് മാർക്കറ്റ് മേ ബി ഈ ഒരു റേഞ്ചിനെ ഒരു ബേസ് ആയിട്ട് എടുത്തേക്കാം ഫെർദർ കുറച്ച് ദിവസങ്ങളിലേക്ക്. ആൻഡ് ഈ ഒരു റേഞ്ചിന്റെ താഴെ വന്നാൽ മാത്രമേ മാർക്കറ്റിലൊരു ഡയറക്ഷൻ പിന്നീട് തീരുമാനിക്കപ്പെടുന്നുള്ളൂ. മുകളിലേക്കാണെന്നുണ്ടെങ്കിലും മുകളിലേക്ക് വന്നാൽ മാത്രമേ ഒരു ഡയറക്ഷൻ പിന്നീട് തീരുമാനിക്കപ്പെടുള്ളൂ. സോ അതുവരെ നമ്മളെ സംബന്ധിച്ച് ഓൺ the lower സൈഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് മാർക്കറ്റിൻ്റെ കയ്യിൽ ഒരു റേഞ്ചാണ്. ആൻഡ് അപ്പർ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. സോ നമുക്ക് ഈ ഒരു പോയിന്റിനെ മാർക്കറ്റിന് ഒരു റേഞ്ചായിട്ട് എടുക്കാം. ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ ഓവർ ടു അഗ്രസീവ് ആയിട്ടുള്ള പരിപാടികൾ നമ്മൾ ചെയ്യാണ്ടിരിക്കുകയാണ് നമ്മളുടെ പിന്നെ trading ജേണി ഒരു 10 ദിവസമെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് നല്ലത് എന്നുള്ളതാണ്. ആൻഡ് ഇനി നാളത്തേക്കുള്ള ഡെയിലി അനാലിസിസിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ സി എഗെയിൻ nifty ഇൻഡെക്സ് ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty ബാങ്ക് വീണ്ടും ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ തന്നെയാണ്. nifty യുടെ അനാലിസിസ് നമ്മൾ ചെയ്തിട്ടില്ല അല്ലേ? സോ വീണ്ടും ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ തന്നെയാണ് സ്റ്റക്ക് ആയിട്ടുള്ളത്. സോ ഈ ഒരു റേഞ്ച് എന്ന് പറഞ്ഞാൽ അറൗണ്ട് ഒരു 200 പോയിന്റ്സിൻ്റെ റേഞ്ചേ ഉള്ളൂ. ഓവറായിട്ടുള്ള വലിയ പിന്നെ റേഞ്ചോ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ സൈക്കോളജി ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റുന്ന പോയിന്റാണിത്. ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് ട്രേഡ് ചെയ്ത് എത്രത്തോളം സമയം ട്രേഡ് ചെയ്യുന്നു അല്ലെങ്കിൽ എത്രത്തോളം ദിവസം ട്രേഡ് ചെയ്യുന്നു അത്രത്തോളം നല്ലത് തന്നെയാണ്. ആൻഡ് ഈ ഒരു റേഞ്ചിനെ മാർക്കറ്റ് ഏതെങ്കിലും ഒരു ഡയറക്ഷനിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ അഗെയിൻ മൊമെൻറ്റം ഉണ്ടാവുള്ളൂ. ആൻഡ് ഇൻഫാക്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ മാർക്കറ്റിൽ നിന്ന് ഈ ഒരു ലെവൽ വരെ മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. അതായത് 53,200 എന്നുള്ള ലെവൽ വരെ മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. ആ ഒരു ലെവലിനെ മാർക്കറ്റിന് ബ്രേക്ക് ചെയ്യാൻ, താഴത്തേക്ക് മുകളിലേക്ക് ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. സോ നാളത്തേക്ക് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 53,200 എന്നുള്ള ലെവലിനെ ആയിരിക്കും. ഓൺ the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 53,000 എന്നുള്ള ഈ ഒരു ലെവലിൽ തന്നെ നമ്മൾ കൊടുക്കുക. 53,000 എന്നുള്ള ഈ ഒരു ലെവലിനെ ആയിരിക്കും. സോ ഈ ഒരു രണ്ട് റേഞ്ചിനെ വാച്ച് ചെയ്യുക, ഈ ഒരു 200 പോയിന്റ്സിൻ്റെ റേഞ്ചിനെ വാച്ച് ചെയ്യുക. ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് നിന്ന് ട്രേഡ് ചെയ്തിട്ട് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റായിട്ട് നമുക്ക് ഈ ഒരു ലെവലിൽ തന്നെ പ്ലാൻ ചെയ്യേണ്ടതുണ്ട്. 830, 840 എന്നുള്ള പോയിന്റ് തന്നെ വാച്ച് ചെയ്യേണ്ടതുണ്ട്. ആൻഡ് അതിന് താഴത്തേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 650 എന്നുള്ളൊരു ടാർഗറ്റിന് വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ആൻഡ് ഇനി എന്താണ് എഗെയിൻ മാർക്കറ്റിൽ ഗ്യാപ്പ് അപ്പ് ആണ് ഉണ്ടാവുന്നതെങ്കിൽ അല്ലെങ്കിൽ ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ, സി ഗ്യാപ്പ് അപ്പ് ആണെന്നുണ്ടെങ്കിലും ഗ്യാപ്പ് ഡൗൺ ആണെന്നുണ്ടെങ്കിലും ഇനീഷ്യലി ഞാൻ ഇന്നലെയും പറഞ്ഞിട്ടുള്ള കേസാണ്, ഇനീഷ്യലി ചാടി കയറാണ്ടിരിക്കുക. എഗെയിൻ കാരണം മാർക്കറ്റിൽ എന്നും നമുക്ക് കാണാൻ പറ്റുന്ന സിനാരിയോ ഗ്യാപ്പ് അപ്പ് ഉണ്ടാവുന്നു, താഴത്തേക്ക് വരുന്നു, ബട്ട് ഒരു പുള്ള് കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് ഇന്നലെയല്ല മിനിഞ്ഞാത്ത ദിവസം മാത്രമാണ് എക്സെപ്ഷണൽ കേസ് ഉണ്ടായിട്ടുള്ളത്. സോ അതുപോലെ തന്നെ ഒന്ന് വെയിറ്റ് ചെയ്യുക. മാർക്കറ്റിൽ ഗ്യാപ്പ് അപ്പ് ഉണ്ടായിട്ട് ഈ ഒരു റേഞ്ചിൽ വന്നിട്ട് ഇവിടെ നിന്ന് റിവേഴ്സ് സിഗ്നൽ കാര്യങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നമുക്കൊരു സി ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റും. ആൻഡ് അതല്ല മാർക്കറ്റിൽ ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു റേഞ്ച്, അതായത് 53,800 എന്നുള്ള അല്ലെങ്കിൽ 850 എന്നുള്ള റേഞ്ചിൽ മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്ന് നോക്കിയിട്ടായിരിക്കും എൻ്റെ അടുത്ത ആക്ഷൻ ഉണ്ടാവാൻ പോകുന്നത്. ആൻഡ് അഗെയിൻ നമ്മൾ nifty ബാങ്കിലേക്ക് nifty യിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എന്താണ് നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ, nifty ഞാൻ നേരത്തെ തുടങ്ങി വെച്ചതുപോലെ തന്നെ ഈ ഒരു റേഞ്ചിലേക്ക് എഗെയിൻ കയറി കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് അതൊരു പിന്നെ ഭയങ്കരമായിട്ടുള്ള അഗ്രസീവായിട്ടുള്ള ട്രേഡിനെ പഞ്ച് ചെയ്യാനുള്ള ഒരു പോയിന്റ് ആയിട്ട് ഞാൻ എടുക്കൂല. ആ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ്, സോറി 1 സെക്കൻഡ്, ഞാൻ ആ ഒരു റേഞ്ചിനെ നമുക്ക് വീണ്ടും അവിടെ മാർക്ക് ചെയ്യാം. ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക. സോ നാളത്തേക്ക് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു രണ്ട് ലെവൽസിനെയാണ്. അതായത് ഓൺ the lower side ഞാൻ എടുക്കാൻ പോകുന്നത് 24,290 എന്നുള്ള ലെവലാണ്. 24,290 on the upper side ഞാൻ എടുക്കാൻ പോകുന്നത് 24,320 എന്നുള്ള ഈ ഒരു ലെവലും കൂടിയാണ്. സോറി, 325 എന്നുള്ള ഈ ഒരു ലെവൽ കൂടിയാണ്. സോ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ ഓപ്പൺ ആയി നിന്നിട്ട് ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തതിന് ശേഷം ഇതിനെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ ടാർഗറ്റുകൾ മാത്രമേ ഞാൻ പ്ലാൻ ചെയ്യുന്നുള്ളൂ. വൺസ് ഈ ഒരു ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ SL കോസ്റ്റിലേക്ക് വെച്ചിട്ട് ഫർദർ അടുത്തൊരു മൂവ് മുകളിലേക്കുള്ള മൂവിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് താഴത്തേക്കാണ് ബ്രേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. ഫർദർ ഷാർപ്പായിട്ടുള്ള ഡൗൺ മൂവ് ഉണ്ടാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്ലസ്റ്ററിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിലേക്കും ആൻഡ് അതിനുശേഷം ഈ ഒരു ഗ്യാപ്പിന് ഫില്ല് ചെയ്യാനൊക്കെ മാർക്കറ്റ് വരാൻ സാധ്യതയുണ്ട്. ബട്ട് ആദ്യം ഈ ഒരു റേഞ്ചിനെ ബ്രേക്ക് ചെയ്യുന്നത് അത്യാവശ്യമുള്ള കാര്യമാണ് എന്നതാണ്. And again gap up or gap down ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ എന്താണ് nifty ബാങ്കിൽ പറഞ്ഞിട്ടുള്ളത് അത് തന്നെ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. ഇനി എന്താണ് സെൻസെക്സിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സെൻസെക്സിൽ നാളെ നമ്മുടെ പിന്നെ സോറി സ്റ്റേറ്റ് ബാങ്കിൻ്റെ ചാർട്ട് എടുത്ത് വെച്ചേക്കുന്നത്. സോ സെൻസെക്സിൽ നാളെ നമ്മുടെ എക്സ്പയറി ആണ്. സെൻസെക്സിൽ നാളത്തേക്ക് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഓഫ് കോഴ്സ് ഈ ഒരു ലെവലിൽ തന്നെയാണ്. അതായത് 79,770 എന്നുള്ള ഈ ഒരു ലെവലിനെ ആയിരിക്കും, 79,770. And on the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്, 80,130 എന്നുള്ള ഈ ഒരു ലെവലിനെ ആയിരിക്കും. സോ ഈ ഒരു രണ്ട് ലെവലിനെ ആയിരിക്കും ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. 1 സെക്കൻഡേ, യെസ്, 130 എന്നുള്ള ഈ ഒരു ലെവലിനെ തന്നെയാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു രണ്ട് റേഞ്ചിൻ്റെ താഴെ മുകളിലായിട്ടായിരിക്കും മൊമെൻറ്റം ഉണ്ടാവുക. സോ ആ ഒരു രണ്ട് ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റായിട്ട് നമുക്ക് ഈ ഒരു ലെവലിനെ പ്ലാൻ ചെയ്യാം. ആൻഡ് ഫർദർ അതിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഈ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് മാർക്കറ്റ് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിൽ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ആൻഡ് അഗെയിൻ എന്താണ് പിന്നെ മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൻ്റെ മൊമെൻറ്റം മാക്സിമം നമുക്ക് ഈ ഒരു ലെവൽ വരെ പ്ലാൻ ചെയ്യാം. അത് കഴിഞ്ഞാൽ ഏത് സമയത്തും സെൽ ഓഫ് വരാനുള്ള സാധ്യത അവിടെ ഉണ്ട് എന്നുള്ളതാണ്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ ഇന്ന് ഞാൻ ആ ഒരു ചാർട്ട് നിങ്ങൾക്ക് അയച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ആ ട്രേഡ് എടുക്കാനുള്ള ലോജിക്ക് എന്താണ് എന്നൊന്ന് ആലോചിച്ച് നോക്കാൻ പറഞ്ഞിട്ട്. സോ ഇവിടെ നമുക്ക് പിന്നെ എന്തുകൊണ്ട് ഞാൻ ആ ഒരു ട്രേഡിനെ ഞാൻ അവിടെ പിക്ക് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന ഒരു കാര്യം എന്താണെന്നറിയോ, ഞാനിതിന് മുമ്പും പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർമ്മയുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് റീകളക്ട് ചെയ്യുക. ഈ ഒരു ക്യാൻഡിൽ ഇത് ഫസ്റ്റ് ഉണ്ടായിട്ടുള്ള ഒരു ക്യാൻഡിലാണ്. മാർക്കറ്റിന് ഒരിക്കൽ പോലും ഇതിൻ്റെ ഹൈ മിഡിൻ്റെ മുകളിലായിട്ടൊരു സ്ട്രോങ് ക്ലോസ് ഒരു പോയിന്റിൽ പോലും നമുക്ക് പിന്നെ മാർക്കറ്റിന് തരാൻ പറ്റുന്നില്ല അല്ലേ. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ഇന്നലെ എങ്ങനെയാണ് ക്യാൻഡിലിനെ റീഡ് ചെയ്യാന്നുള്ള കാര്യം ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. സി, ഇവിടുന്ന് ഒരു ബുള്ളിഷ് ക്യാൻഡിൽ ഉണ്ടായി, അതേപോലെ ഈ ഒരു പോയിന്റിൽ നിന്ന് വീണ്ടും നെഗറ്റീവായി, വീണ്ടും നെഗറ്റീവായി, വീണ്ടും നെഗറ്റീവായിട്ട് 1 മിനിറ്റിൽ പോയിന്റിൽ പിന്നെ പോയിട്ട് ഇവിടുന്ന് പ്രോപ്പറായിട്ടൊരു പിന്നെ എന്താ പറയുക ഒരു വീക്ക്നെസ് ഇവിടെ കാണിച്ചു തുടങ്ങിയപ്പോഴാണ് ഇന്നത്തെ ഞാൻ എൻ്റെ ട്രേഡിനെ ഞാനവിടെ പ്ലേസ് ചെയ്തിട്ടുള്ളത്. ആൻഡ് ഇവിടെ നിങ്ങൾ 1 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നുകൂടി കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ഇവിടെ ഈ ഒരു പോയിന്റിലേക്ക് മാർക്കറ്റ് എത്തിയതിനു ശേഷം ഇവിടെ ഒരു സിമിലർ ഹൈസ് ഉണ്ടാക്കി, വെറുതെ ഒരു ക്യാൻഡിൽ മാത്രം വെച്ചിട്ട് അതിനെ ബ്രേക്ക് ചെയ്തു. ബട്ട് ഒരിക്കൽ പോലും മാർക്കറ്റ് ഈ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് പോകാനായിട്ട് പറ്റണില്ല. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് പോലെ കാണിച്ചു. ആൻഡ് അതിന് ശേഷമാണ് ഞാൻ എൻ്റെ ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നത്. ആൻഡ് അതിനകത്തുനിന്ന് ഇവിടെ കണ്ടു വെച്ചിട്ടാണ് ഞാൻ എൻ്റെ കംപ്ലീറ്റ് ക്വാണ്ടിറ്റി ബുക്ക് ചെയ്യുന്നത്. ഈ ഒരു ക്യാൻഡിൽ കേട്ടോ, കംപ്ലീറ്റ് ക്വാണ്ടിറ്റി ബുക്ക് ചെയ്യുന്നത് ഇവിടെയാണ്. ഇവിടെ കണ്ടു വെച്ചിട്ട് ഞാൻ പിന്നെ പാർഷ്യലിയും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ആൻഡ് ഇനി എന്താണ് പിന്നെ ഹെവി വെയിറ്റ് സ്റ്റോക്കുകളിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ HDFC ബാങ്കിൻ്റെ കാര്യത്തിൽ ഞാൻ ഇന്നലെ നിങ്ങളോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർമ്മയുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഓർമ്മയുണ്ടാവും ഞാൻ വിശ്വസിക്കുകയാണ്. അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ ഇതേ ഒരു ഡയലോഗുകൾ എന്നും എന്നും റിപ്പീറ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. സോ ഇന്ന് ക്ലിയർ ആയിട്ട് എന്തായിട്ടുണ്ട്, ആശാൻ താഴത്തേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള ലെവൽ ഇതായിരുന്നു, ബട്ട് ഗ്യാപ് ഡൗൺ ഓപ്പൺ ആയി ഷാർപ്പായിട്ട് ആശാൻ താഴത്തേക്ക് വന്നു. എഗെയിൻ പ്രോഫിറ്റ് ബുക്കിങ്ങിൻ്റെ കേസിലൊക്കെ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്. എഗെയിൻ HDFC ബാങ്കിലേക്ക് നാളെ നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു രണ്ട് ലെവലിൽ തന്നെയാണ് വാച്ച് ചെയ്യാൻ പോകുന്നത്. 1735 എന്നുള്ള level, on the lower side 1725 എന്നുള്ള ലെവൽ, 25-നല്ല നമുക്ക് ഈ ഒരു ലെവലിനെ പിക്ക് ചെയ്യാം, 1720 എന്നുള്ള ലെവൽ. സോ ഈ ഒരു രണ്ട് റേഞ്ചിനെ വാച്ച് ചെയ്യുകയാണ്. ഈ ഒരു റേഞ്ചിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുക അല്ലെങ്കിൽ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഒരു ഡയറക്ഷണൽ മൂവ് അതിനകത്ത് ഉണ്ടാവുള്ളൂ. ആൻഡ് ICICI bank നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വെച്ചിട്ട് എന്ത് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്, ബാലൻസ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. HDFCയുടെ മൊമെൻറ്റത്തിനെ നല്ല രീതിയിൽ ബാലൻസ് ചെയ്യാനും ആൻഡ് അതുപോലെ തന്നെ പിന്നെ ബാങ്ക് nifty നെ ഷാർപ്പായിട്ട് പൊട്ടിക്കാണ്ട് നിർത്താനൊക്കെ പിന്നെ ICICIയും പിന്നെ കൊട്ടക് മഹീന്ദ്ര ബാങ്കും ഒക്കെ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ പെടുത്തിയിട്ടുണ്ട്. സോ നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1225 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 1225-ന്റെ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഒരു വീക്ക്നസ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് അതുപോലെ തന്നെ പിന്നെ കൊട്ടക് മഹീന്ദ്ര ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ലെവലിൽ തന്നെ വാച്ച് ചെയ്യാം. 1818 എന്നുള്ള ലെവലിന് ഇതാണ് ഇന്നത്തെ ബേസ്. ഈ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു വീക്ക്നസ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് അതുപോലെ തന്നെ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ 1270 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. 1270-യുടെ താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ആക്സിസ് ബാങ്കിൽ ചെറിയൊരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് ഇന്നലെ ഷാർപ്പായിട്ട് താഴത്തേക്ക് വന്നിട്ടുണ്ടായിരുന്ന പിന്നെ അല്ലെങ്കിൽ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് കാണിച്ചുകൊണ്ടിരുന്ന IT സെക്ടറിൽ ഇന്ന് നല്ല രീതിയിലൊരു മൊമെൻറ്റോ മുകളിലേക്ക് കാണാൻ പറ്റി നമുക്ക്. സോ 1650 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. 1650-യുടെ മുകളിലാണെന്നുണ്ടെങ്കിൽ ആവശ്യമില്ലാത്ത ഷോർട്ടുകളൊന്നും പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. ഇൻഫാക്ട് nifty യിലടക്കമാണ് ഞാൻ പറയുന്നത്, ആവശ്യമില്ലാത്ത ഷോർട്ടുകൾ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. ഇന്നലെ നല്ല ഒരു ഷാർപ്പ് മൂവ് തന്നിട്ടുള്ള പിന്നെ TCS ഇന്ന് നല്ല രീതിയിൽ മുകളിലേക്ക് കയറി പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി. സോ എഗെയിൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 4015 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. ആ ഒരു ലെവലിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ വേറൊരു കാര്യം കൂടി പറയുന്നത്, നാളെയും കൂടി ഒരു ഗ്യാപ്പ് അപ്പ് ആണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് TCSൽ കാണാനുള്ള സാധ്യത ഹൈ ആണ്. സോ ആ ഒരു ലെവലിനെയും വാച്ച് ചെയ്യുക. എഗെയിൻ ഇന്നലെ പറഞ്ഞ 3112 എന്നുള്ള ലെവലിൽ തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. പിന്നെ റിലയൻസിൽ ആ ഒരു ലെവലിൻ്റെ താഴെയാണെന്നുണ്ടെങ്കിൽ വീക്ക്നസ് തന്നെയാണ്. ആ ഒരു ലെവലിൻ്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ ഒരു side ways to bullish manner തന്നെ നമുക്ക് എടുക്കേണ്ടതുണ്ട്. ആൻഡ് 3160 എന്നുള്ള ലെവലിൻ്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ, സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ മാത്രമേ ഒരു സ്ട്രോങ് അപ്പ് മൂവിനെ നമുക്കവിടെ കാണാനും പറ്റുകയുള്ളൂ എന്നുള്ളതാണ്. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. ആൻഡ് എഡ്യൂക്കേഷൻ വീഡിയോയുടെ ടോപ്പിക് എന്താണെന്നുള്ളത് മറക്കാണ്ടിരിക്കുക. സോ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ ട്രേഡ് ചെയ്യുന്ന ഫ്രണ്ട്സിൻ്റെ ഇടയിലേക്ക് നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. ബൈ.